വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായഹസ്തവുമായി വലിയപറമ്പ് മസാലിഹുൽ ഇസ്ലാം ജമായത്ത് കമ്മിറ്റി. മഹല്ലിലെ ഈ വർഷത്തെ രണ്ട് നേർച്ചകൾ ഒഴിവാക്കി തുക ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി നൽകുമെന്ന് ജമായത്ത് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. This news sponsored by
Boby Chemmanur International Jewellers.
ഒരേ മനസ്സോടെയാണ് വലിയപറമ്പ മസാലിഹുൽ ഇസ്ലാം ജമായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ധനസഹായം എത്തിക്കാനായി തീരുമാനിച്ചതും ഇതിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതും. വലിയപറമ്പ് മഹല്ലിൽ വർഷത്തിൽ നടത്തിവരുന്ന രണ്ട് നേർച്ചകളും ഒഴിവാക്കി ഈ തുക ദുരിതബാധിതർക്ക് നൽകുമെന്ന് ജമായത്ത് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. വെള്ളിയാഴ്ച ചേർന്ന ജമായത്ത് കമ്മിറ്റിയുടെ അടിയന്തര യോഗത്തിലാണ് ദുരിതബാധിതരെ സഹായിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. അന്നദാനത്തോടുകൂടി അടുത്ത രണ്ടാഴ്ചകളിലായി നടത്തേണ്ടുന്ന നേർച്ചകൾക്ക് അഞ്ച് ലക്ഷത്തിലധികം രൂപയാണ് ചിലവ് വരിക. ഈ തുകയാണ് ഉരുൾപൊട്ടലിലൂടെ സർവ്വത നഷ്ടപ്പെട്ട ജനങ്ങളുടെ പുനരധിവാസത്തിനായി നൽകുന്നത്. നേർച്ചയിലൂടെ പ്രവാസികളടക്കം നൽകുന്ന സംഭാവനകളും വയനാട്ടിലെ ദുരിതബാധിതർക്കായി മാറ്റിവയ്ക്കും.
വയനാടിലെ ഈ പ്രകൃതി ദുരന്തത്തിൽ നമ്മുടെ കേരളമൊട്ടാകെ ഏഹ്, നടുങ്ങിയിരിക്കുന്ന സമയത്ത് എല്ലാവിധ ജനവിഭാഗങ്ങളും സഹായം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയപറമ്പ് മഹലിൽ ഏഹ്, വർഷത്തിൽ കഴിച്ചു വരുന്ന രണ്ട് വലിയ റാത്തീബുകൾ, നേർച്ചകൾ നടക്കാറുണ്ട്. അത് ഈ അടുത്ത രണ്ടാഴ്ചകളിലായിട്ടാണ് നടക്കേണ്ടത്. അതിൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ വരുന്ന അന്നദാനവും അതിൻ്റെ ഭാഗമായി നടത്താറുണ്ട്. ഈ വയനാടിലെ ദുരന്തം നടന്ന പശ്ചാത്തലത്തിൽ ഇന്നലെ ചേർന്ന വലിയപറമ്പ് മസാലിഹുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെ യോഗത്തിൽ വെച്ച് ഏഹ്, നേർച്ച കഴിക്കാനും മറ്റ് അന്നദാനത്തിന് വേണ്ടി വരുന്ന ഏഹ്, സാമ്പത്തിക സ്വരൂപണമൊക്കെ വയനാട് ദുരന്തബാധിതർക്ക് എത്തിക്കാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. വയനാട്ടിലേക്ക് ഈ നേർച്ച വഴി കിട്ടുന്ന സംഭാവനകളും ഈ കാര്യത്തിൽ പ്രവാസികളടക്കം വലിയ തുക സഹായിക്കാറുണ്ട്. അതൊക്കെ തന്നെയും വയനാടിലെ ദുരന്ത ബാധിതർക്ക് എത്തിച്ച് അവരുടെ കണ്ണീരൊപ്പുന്നതിൽ വലിയപറമ്പ് മസാലിഹുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെയും ഒരു കയ്യൊപ്പ് ചേർക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അതിന് മുഴുവൻ മഹല്ല് നിവാസികളും ആ, ഐക്യകണ്ഠേന പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
യോഗത്തിൽ മസാലിഹുൽ ഇസ്ലാം ജമായത്ത് committee president P K Kunhabdulla Haji, general secretary T K P Abdurahoof master, treasurer P K C Abdurahman Haji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cheruvathur.